ഭവനത്തിൽ തൂക്കുവിളക്ക് മാത്രമാണോ തെളിയിക്കാറ്? നിലവിളക്ക് കത്തിക്കാറില്ലേ? എന്നാൽ ഇതറിയാതെ പോകല്ലേ. ഭവനത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാവാൻ നിത്യവും രാവിലെയും വൈകിട്ടും വിളക്ക് കൊളുത്തണമെന്ന് പറയാറുണ്ട്. എന്നാൽ വീടുകളിൽ തൂക്കുവിളക്ക് തെളിക്കുന്നത് ഐശ്വര്യക്കേടാണെന്നും ഇങ്ങനെ ചെയ്യുന്നത് അശുഭകരമാണെന്നുമൊക്കെയുള്ള ചിന്തകളും നാം കേട്ടിരിക്കാം. ക്ഷേത്രത്തിൽ ശ്രീകോവിലിന് ചുറ്റുമായും ശ്രീകോവിലിനുള്ളിൽ വിഗ്രഹത്തിൻ്റെ പ്രഭ കൂട്ടുന്നതിനുമായും ധാരാളം തൂക്കുവിളക്കുകൾ തെളിക്കാറുണ്ട്. എന്നാൽ വിളക്കുകളിൽ നിലവിളക്ക് കൊളുത്തുന്നതാണ് ഉത്തമമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. നിലവിളക്കിൻ്റെ അടിഭാഗം ബ്രഹ്മാവിനെയും നടുഭാഗം വിഷ്ണു ഭഗവാനെയും മുകൾ ഭാഗം ശിവനെയും കുറിക്കുന്നു. എന്നാൽ ഒരു ദേവതാ സാന്നിധ്യവുമില്ലാത്ത അലങ്കാരത്തിന് മാത്രം ഉപയോഗിക്കുന്ന വിളക്കാണ് തൂക്കുവിളക്ക്. നിലവിളക്കിന് പകരം തൂക്കുവിളക്ക് കത്തിക്കുന്നത് കൊണ്ട് ഭവനത്തിൽ പ്രത്യേക ഐശ്വര്യമൊന്നും ലഭിക്കില്ലെന്നാണ് പറയപ്പെടുന്നത്. പണ്ട് വൈദ്യുതി ഇല്ലാതിരുന്ന സമയത്ത് വെളിച്ചത്തിനായി ആശ്രയിച്ചിരുന്നത് ഇത്തരം തൂക്കുവിളക്കിനെ ആയിരുന്നു. ഭവനത്തിൽ നിലവിളക്ക് കൊളുത്തിയ ശേഷം വെളിച്ചത്തിനോ അലങ്കാരത്തിനോ ആയി തൂക്കുവിളക്ക് കത്തിക്കുന്നതിൽ തെറ്റില്ല.